ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആറ്റം ബോംബിന്റെ ആഘാതമുണ്ടാക്കിയ പ്രഖ്യാപനമാണ് rahulgandhi കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് രാജ്യത്തോടായിട്ട് പറഞ്ഞത്. വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു ഇത്രയും കാലത്തെ പരാതിയെങ്കിൽ ഇപ്പോൾ പറഞ്ഞത് വോട്ടർ പട്ടികയിലുള്ള ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അങ്ങനെ ക്രമക്കേട് ഉണ്ടാക്കാൻ പറ്റുമോ? എന്താണ് വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം? പിന്നെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൽ എന്തൊക്കെ ഇടപെടൽ നടത്താൻ പറ്റും? ഭരണ സംവിധാനത്തിന് ഇതിലൊക്കെ എന്തെങ്കിലും നീക്കുപോക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്ന കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തി സർക്കാരിനെ തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങൾ താരതമ്യേന ലോകത്ത് വളരെ കുറവാണ്. Brazil, Philippines, Venezuela, Bangladesh, Nepal പോലെയുള്ള രാജ്യങ്ങൾ ഈ കാര്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിനേക്കാൾ കുറച്ചുകൂടെ കുറ്റമറ്റ രീതിയിലും കുറച്ചും കൂടി പക്വമായ രീതിയിലൊക്കെ ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന അനുമാനം അല്ലെങ്കിൽ അഭിപ്രായം. ChatGPTയോട് ഈ ഒരു കാര്യം ചോദിക്കപ്പെട്ടു. വോട്ടിംഗ് മെഷീൻ അത്ര സുരക്ഷിതമായിരിക്കുന്ന സംവിധാനമാണോ, 100% വിശ്വാസത്തിലെടുക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ തന്നെ ഉത്തരം ChatGPT തന്നത് ഇല്ല എന്നുള്ളതാണ്. അതിൽ അപാകതകളും പാളിച്ചകളും ഒക്കെ ഉണ്ടാവാൻ വരുത്തി തീർക്കാൻ വേണ്ടിയൊക്കെ സാധിക്കും. 100% വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ മെഷീൻ സംവിധാനത്തെ അല്ലെങ്കിൽ അത്തരം ജനാധിപത്യ സംവിധാനത്തിൻ്റെ മറ്റൊരു ഭാഗമായിരിക്കുന്ന മെഷീനിലൂടെ വോട്ട് ചെയ്തുകൊണ്ട് സർക്കാരിനെ തിരഞ്ഞെടുക്കപ്പെടുന്ന സംവിധാനത്തെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിലുള്ള അഭിപ്രായം തന്നെയാണ് ChatGPT നൽകുന്നത്. അപ്പോൾ ഇവിടെ rahulgandhi ഉന്നയിച്ചിരിക്കുന്ന ആരോപണം അത് കൃത്യവും വ്യക്തമായിരിക്കുന്ന തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറഞ്ഞത്. വോട്ടർ പട്ടികയിൽ ഇങ്ങനെ വോട്ട് രേഖപ്പെടുത്താൻ പറ്റുമോ, ചേർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറ്റും. നമ്മുടെ വോട്ടർ പട്ടിക എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള, കാരണം കേരളത്തിൻ്റെ രാഷ്ട്രീയമല്ല കേരളത്തിൻ്റെ പുറത്തുള്ള രാഷ്ട്രീയം, അതിന് വല്ലാത്ത രീതിയിൽ മറ്റൊരു മുഖമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും നിലപാടുകളാണെങ്കിലും സമീപനമാണെങ്കിലും ഒക്കെ, ഇനി സർക്കാരിൻ്റെ നിലപാടുകളാണെങ്കിലൊക്കെ വ്യത്യസ്തമാണ് കേരളത്തിൽ നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളുടെ ആ സർക്കാരിൻ്റെയും നിലപാടുകൾ എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഇവിടെ വോട്ട് ചേർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കരട് വോട്ടർ, ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് ഡിസംബർ മാസത്തിൽ. ഇപ്പോൾ വോട്ടർ പട്ടികയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ചേർത്തുന്ന തിരക്കിലാണ്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അതെടുത്ത് കൃത്യമായ രീതിയിൽ പരിശോധിക്കുന്ന സമയത്ത് ഇരട്ട വോട്ടുകൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേർന്ന് കാണാൻ വേണ്ടി പറ്റും. ചിലതൊക്കെ കമ്പ്യൂട്ടർ മിസ്റ്റേക്കുകൾ ഉണ്ടാവും. പിന്നെ മരണപ്പെട്ടവരുടെ ലിസ്റ്റ് പേരിൽ നിന്ന് ഒഴിവാക്കാത്തതും ഉണ്ടാവും.
ഗൾഫുകാരുടേതൊക്കെ ഡബിളായിട്ട് വന്നതുണ്ടാവും. ചിലത് ഗൾഫ് എന്ന് പറഞ്ഞിട്ട് പ്രവാസിയായിട്ട് വോട്ട് വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സാധാ കുടുംബത്തോടൊപ്പം ചേർത്തിട്ട് അങ്ങനെ വരാൻ സാധ്യത. ഇത് മിസ്റ്റേക്കാണ്. അത് കമ്പ്യൂട്ടർ മിസ്റ്റേക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സമാനമായ രീതിയിൽ ഇത് രേഖപ്പെടുത്താൻ വേണ്ടി പറ്റും. അങ്ങനെ രേഖപ്പെടുത്തി എന്നുള്ളതാണ് rahulgandhiയുടെ ആരോപണം. അദ്ദേഹം പറഞ്ഞ പ്രകാരം യഥാർത്ഥത്തിൽ വോട്ട് ചേർത്തുന്ന ആരാണ്? ഒരു വോട്ടർ അതിൻ്റെ മേലുദ്യോഗസ്ഥരോട് രേഖകൾ ഹാജരാക്കിക്കൊണ്ട് ഞാൻ ഈ നാട്ടിലെ വോട്ടവകാശിയാണ് എന്ന് അതിൻ്റെ SLC book, Aadhaar card, photo ഇത് വെച്ചിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതാണ് എൻ്റെ റൂട്ട്. അപ്പൊ ഇത് സ്വീകരിക്കുന്നത് ആരാണ്? അതിൻ്റെ പ്രത്യേകമായിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് നിയമിക്കുന്നത്. അദ്ദേഹമാണത് സ്വീകരിക്കേണ്ടത്. ഈ സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥന് വേണമെങ്കിൽ വ്യാജമായിട്ട് വേണമെങ്കിൽ സ്വീകരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ രേഖകൾ കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇല്ലാത്തൊരു രേഖ സ്വീകരിക്കാം. അതല്ലെങ്കിൽ രേഖകൾ കൃത്യമല്ലെങ്കിൽ പോലും ഉദ്യോഗസ്ഥന് പരാതിയൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാവാം. അതുകൊണ്ടാണ് ഒരു റൂമിൻ്റെ അകത്ത് 80 പേരെങ്കിലും ഉള്ള തരത്തിൽ വോട്ടർ പട്ടികയിൽ വന്നത് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചത് കൊണ്ടാണല്ലോ വോട്ടർ പട്ടികയിലേക്ക് ഇടം തേടുന്നത്. ഈ ഒരു സംഭവം രാജ്യത്തിന്റെ പുറത്ത്, നമ്മുടെ സംസ്ഥാനത്തിന്റെ പുറത്ത് വ്യാപകമായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് rahulgandhi പറയുന്നത്. അതിന്റെ രേഖപ്രകാരം അത് പരിശോധിക്കുകയും ചില സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ കേരളത്തിലെ മീഡിയകൾ പോയിട്ട് അന്വേഷിച്ച സമയത്ത് അത് യാഥാർത്ഥ്യമാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതിൽ ഈ rahulgandhi പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു കൃത്യതയോടുകൂടി വരികയാണ്. അതൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്ന സമയത്ത് ഏകദേശം 48ഓളം ഈ പാർലമെന്റ് സീറ്റിൽ നിന്ന് BJP പടിയിറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ രാജിവെക്കേണ്ടി വരും. അല്ല, കൃത്യമായ രീതിയിൽ ഇതിൻ്റെ നിയമ സംവിധാനത്തിലൂടെ അത് സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് അതേക്കുറിച്ച് റീ എലക്ഷനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ വോട്ടർ ലിസ്റ്റിൽ വന്നിരിക്കുന്ന അബദ്ധങ്ങൾ റദ്ദ് ചെയ്യാനോ തീരുമാനിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് പാർലമെന്റ് മെമ്പറുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകും. യഥാർത്ഥത്തിൽ BJP എന്ന് പറയുന്ന സർക്കാർ തന്നെ വീഴാൻ ഒരുപക്ഷെ ഇത് കാരണമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഏതൊക്കെ തരത്തിലാണ് ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് അല്ലെ വോട്ടുമായിട്ട് ബന്ധപ്പെട്ട് ക്രമക്കേട് നടത്താൻ സാധ്യതയുള്ളത് എന്നുള്ളത് നമ്മൾ നോക്കാം. അതിൽ വോട്ടർ പട്ടികയിലുള്ള ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യമാണ് rahulgandhi പറയുന്നത്. പിന്നെ അതിൽ വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള പരാമർശം ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ട പരാമർശം ഈ ഇന്ത്യ മുന്നണി തന്നെ സുപ്രീം കോടതി അടക്കമുള്ള മേഖലയിൽ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ട് വോട്ടിംഗ് മെഷീനിലൊക്കെ കൃത്രിമം നടക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഇലക്ട്രോണിക്സ് ഡിവൈസ് ആകുന്ന സമയത്ത് നമ്മൾ എന്താണോ അവരോട് ചോദിക്കുക, കമ്പ്യൂട്ടറിനോട് ചോദിക്കുന്നത്, അതിന് ആണ് മറുപടി കിട്ടുക. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ സംവിധാനമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ സാധിക്കും.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ, അതായത് ഇലക്ഷൻ സമയത്തൊക്കെ ഈ കാറിൽ നിന്ന് ഈ വോട്ടിംഗ് മെഷീൻ കണ്ടെടുത്തു, വോട്ടിംഗ് മെഷീനിലെ എണ്ണത്തിൽ കൂടുതലുണ്ടായി, അങ്ങനെ ഈ ചെയ്ത വോട്ടിനേക്കാണ് കൂടുതൽ എണ്ണുന്ന സമയത്തുണ്ടായെന്നൊക്കെ പല റിപ്പോർട്ടുകൾ നമ്മൾ വായിച്ചതും കേട്ടതുമാണ്. മാത്രമല്ല, ഈ വോട്ടിംഗ് മെഷീൻ സൂക്ഷിക്കുന്നത് കേന്ദ്ര സർക്കാരിന് നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. അപ്പൊ അതിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തോ ചെയ്തിട്ടില്ലേ എന്നൊക്കെ സംശയം ഇപ്പോൾ വന്നിരിക്കുകയാണ്. വോട്ട് ചെയ്തതിന് ശേഷവും കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ അത്തരം ഗവൺമെന്റിന്റെ ഈ അണ്ടറിലാണ് ഇതൊക്കെ സൂക്ഷിക്കുന്നത്. പിന്നീട് അതൊക്കെ സീൽ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കൃത്യമാണ്. പക്ഷേ ഇപ്പൊക്കെ സംശയം വരുന്നത് വല്ല കാരണവശാലും തിരിമറി നടത്താൻ വേണ്ടി സാധിക്കുമോ എന്ന് സംശയം ബലപ്പെടുകയാണ്. മൂന്നാമത്തത് വോട്ട് എണ്ണൽ സ്ഥലമാണ്. അപ്പോൾ നമ്മൾക്കൊന്ന് വോട്ടർ പട്ടിക പറഞ്ഞു, വോട്ടിംഗ് മെഷീൻ പറഞ്ഞു, മൂന്നാമത്തത് വോട്ടെണ്ണലാണ്. വോട്ടെണ്ണൽ എന്ന് പറയുന്ന സ്ഥലത്ത് അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. വോട്ടെണ്ണുക എന്ന് പറയുന്ന സമയത്ത് ഒരു പ്രത്യേകമായിരിക്കുന്ന കൗണ്ടർ, പ്രത്യേകമായിരിക്കുന്ന ഏരിയ, ഒരു അതിൻ്റെ ഒരു പോലീസ് നിയന്ത്രണം പോലെയുള്ള വലിയ സുരക്ഷാ സംവിധാനത്തിലാണ് വോട്ടിംഗ് മെഷീൻ അവിടെ കൊണ്ടുവരുന്നു. അപ്പോൾ പോളിംഗ് സ്റ്റേഷനിൽ വെച്ച് സീലടിക്കുകയോ ഒപ്പിടുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി പരിശോധിച്ചിട്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ ഇതെൻ്റെ ഒപ്പ് തന്നെയാണ്, ഇത് സീലടിച്ച് കറക്റ്റാണ്, ഇത് പൊട്ടിക്കലോ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് പൊട്ടിക്കൽ ആ സമയത്ത് എല്ലാവരുടെയും മുമ്പ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും മുമ്പിൽ വെച്ചിട്ടാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. അവരടിച്ച സീലൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ നോക്കി നമ്പറൊക്കെ റെഡി തന്നെ, കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഫസ്റ്റ് തന്നെ ഒരു ബട്ടൺ അമർത്തുന്ന സമയത്ത് ടോട്ടലായിട്ട് വരുന്ന വോട്ടിന്റെ എണ്ണം കാണും. ഒരു വാർഡിന്റെ അകത്ത് ഒരു മുനിസിപ്പൽ വാർഡോ അല്ലെങ്കിൽ പഞ്ചായത്ത് വാർഡിലോ ആണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ 1000 വോട്ടാണ് അവിടെ പോൾ ചെയ്തതെങ്കിൽ അത് 1000 വോട്ട് അവിടെ ഡിസ്പ്ലേ ആവും. 1000 വോട്ട് എന്ന് പറഞ്ഞ് ഡിസ്പ്ലേ ആവും. ബാലറ്റ് പേപ്പർ അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടികയിൽ ഒരു പക്ഷേ 1200-ഓ 1300-ഓ വോട്ടുണ്ടെങ്കിൽ സാധാരണ ഇതിൽ പോൾ അത്രയൊന്നും ചെയ്യല്ല, 100% പോളിംഗ് എന്തായാലും ഉണ്ടാവില്ല. 85, 88, 78 അങ്ങനെയൊക്കെയാണ് വരിക. നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1400 വോട്ടുള്ള ഒരു വാർഡിൻ്റെ അകത്ത് വാർഡിൽ പോളിംഗ് കഴിഞ്ഞാൽ പിന്നെ വോട്ടെണ്ണുന്ന സമയത്ത് ഏകദേശം ഒരു 1000 വോട്ടാണ് എന്നുള്ളത് ഈ വോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതിന് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും വോട്ട് ചെയ്യുന്നവർക്ക് കിട്ടും. അല്ലെങ്കിൽ ചോദിക്കുകയും ചെയ്യും ഉദ്യോഗസ്ഥരോട് എത്ര വോട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ. ടോട്ടലായിട്ട് അതിന് വിലയിരുത്തുന്ന സമയത്ത് 1000 വോട്ട് നമ്മൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ എണ്ണുന്ന സമയത്ത് ആദ്യത്തെ ബട്ടൺ അടിക്കുന്ന സമയത്ത് അത് 1000 ഡിസ്പ്ലേ ആവും. അപ്പോൾ നമ്മുടെ ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് കറക്റ്റാണ്, 1000 വോട്ട് അവിടെ പോൾ ചെയ്തതാണ്, അത് തെറ്റൊന്നുമില്ല. രണ്ടാമത്തെ ബട്ടൺ അമർത്തുന്ന സമയത്ത് അതാത് സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ വോട്ട് എത്രയാണല്ലോ, 1, 2, 3 വെച്ച ക്രമ നമ്പർ അനുസരിച്ചിട്ടാണ് സ്ഥാനാർത്ഥികൾ ഉണ്ടാവുക. അപ്പൊ അതനുസരിച്ച് ഒന്നിപ്പോ ദേശീയ പാർട്ടിയായിട്ടാണ് വരുന്ന സമയത്ത് കോൺഗ്രസ് അല്ലെ BJP ആണ് വരിക. ബി നോക്കുന്ന സമയത്ത് എ, ബി നോക്കുന്ന സമയത്ത് BJP വരും, പിന്നീട് കോൺഗ്രസ് വരും. അങ്ങനെയാണ് അത് ഉണ്ടാവാറുള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആദ്യം BJP ആണെങ്കിൽ BJPക്ക് ഒരു 60 വോട്ട് എന്ന് കാണാൻ പറ്റും. തൊട്ട് താഴെ ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ അതിന് ഒരു 400 500 വോട്ട് കിട്ടും. അങ്ങനെ ഓരോരോ സ്ഥാനാർത്ഥികളെയും ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് അതിന്റെ മാറ്റം എത്രയാണോ അതിനനുസരിച്ചാണ് ഭൂരിപക്ഷം കണക്കാക്കുന്നത്. അപ്പോൾ BJPയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം 100 വോട്ടിനാണെങ്കിൽ 100 വോട്ടിന് സ്ഥാനാർത്ഥി ജയിച്ചു എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ എന്ത് ചെയ്യും? ഇതൊക്കെ കൃത്യമാണ്. വേണമെങ്കിൽ ഒന്നും കൂടി ഒരു പ്രാവശ്യം കൂടി ഈ മെഷീൻ അവർ ആ സമയത്ത് തന്നെ അവർ കാണിച്ചു തരികയും ചെയ്യും. ഇങ്ങനെ ഒന്നായിട്ട് വീണ്ടും കാണണമെങ്കിൽ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ പൈസ കൊടുത്ത് അപേക്ഷ കൊടുത്ത് അങ്ങനെയൊക്കെയാണ് അതിന്റെ രീതി. അതും കഴിഞ്ഞാൽ പിന്നെ കോടതി അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ നോർമൽ കണ്ടീഷനിൽ ഈ മെഷീൻ ഓപ്പൺ ചെയ്യുന്നു, ഓരോ സ്ഥാനാർത്ഥികൾക്കും പിന്നെ വോട്ടിംഗ് കാണുന്നു, ഭൂരിപക്ഷം കാണുന്നു. ആ സമയത്ത് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ സ്ഥാനാർത്ഥി, വിജയിച്ച സ്ഥാനാർത്ഥിയുടെ പേര് അടയാളപ്പെടുത്തുന്നു, മേലുദ്യോഗസ്ഥർ കൊടുക്കുന്നു. അത് ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനമായി. ഇതാണ് അതിന്റെ റൂട്ട്. ഇവിടെ നടക്കുന്ന സംഭവം നടക്കാൻ സാധ്യത ഉള്ളത്, വോട്ടിംഗ് എണ്ണുന്ന സ്ഥലത്ത് എതിർ പാർട്ടിക്കാരില്ലെങ്കിൽ ഈ ഭൂരിപക്ഷ പാർട്ടിക്കാർ മാത്രം, അതായത് സ്വാധീനമുള്ള പാർട്ടിക്കാർ മാത്രമേ ഉള്ളൂ എങ്കിൽ അവർ ഇപ്പോൾ മറ്റുള്ളവർക്ക് ആർക്കും ഇത് തെളിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ തന്നെ നോക്കുന്നു. നോക്കിയ സമയത്ത് വേണമെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? എതിർ സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ ജയിച്ചെന്ന് വെറുതെ പറഞ്ഞാൽ പോലും അതിനൊരു ഔദ്യോഗികത ഉണ്ടാവും. കാരണം ഈ മെഷീനൊക്കെ വോട്ട് ചെയ്ത ആൾക്കാരൊക്കെ വന്ന് പരിശോധിക്കാൻ വേണ്ടി പറ്റുമോ? ആ എണ്ണുന്ന സമയത്ത് ആ കൗണ്ടറിന്റെ ഭാഗത്ത് എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരും പാർട്ടിക്കാരും ഉണ്ടെങ്കിൽ മാത്രമേ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുള്ളൂ. അതില്ലെങ്കിൽ ഒരു ബോധ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല, അത് പ്രഖ്യാപനമാണ്. കേരളത്തിന്റെ പുറത്ത് മറ്റ് പല സംസ്ഥാനങ്ങളിലും വോട്ട് കൗണ്ടിങ് ചെയ്യുന്ന സ്ഥലത്ത് എതിർ സ്ഥാനാർത്ഥികൾ ഇല്ല എന്നുള്ള റിപ്പോർട്ട് ഇതിന്റെ ഇടയിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്, ഉണ്ടാവാറില്ല എന്നുള്ളത്. അപ്പോൾ ഉദ്യോഗസ്ഥരും പാർട്ടിക്കാരും ഒന്നിച്ചു കഴിഞ്ഞാൽ തോറ്റ സ്ഥാനാർത്ഥിയെ എളുപ്പത്തിൽ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതുമായിട്ട് സംശയം ഉണ്ടെങ്കിൽ വോട്ടിംഗ് പിന്നെ കൗണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ കോടതി പോകണം, കേസുമായിട്ട് കെട്ടിമറിയണം. ചിലപ്പോൾ ആ കേസിന്റെ വിധിയൊക്കെ വരുന്നത് 4 കൊല്ലമോ കഴിഞ്ഞിട്ടായിരിക്കും. ആകെ 5 വർഷത്തേക്കാണ് ഒരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ സ്ഥിതികൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, വോട്ടർ പട്ടികയിലും വോട്ടർ മെഷീനിലും വോട്ട് എണ്ണുന്ന സ്ഥലത്തും ഈ ക്രമക്കേട് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. വോട്ട് എണ്ണുന്നിടത്ത് ജയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും തോറ്റ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടെങ്കിൽ, എതിർ പാർട്ടിക്കാരില്ലെങ്കിൽ നടക്കും. ഇനി എതിർ പാർട്ടിക്കാർ ഉണ്ടെങ്കിൽ തന്നെ ഒന്നുകിൽ അവർ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാവാമല്ലോ. വലിയ ഭൂരിപക്ഷ സ്വാധീനമുള്ള ഒരു മേഖലയിലാണെങ്കിൽ ന്യൂനപക്ഷമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വോയിസിനോട് കൂടി വല്ലാതൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ ക്രമക്കേടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മുമ്പേ പറയപ്പെട്ടിട്ടുണ്ട്. rahulgandhi ഇത് പറഞ്ഞതോടുകൂടി അതിന് കൃത്യമായി. അപ്പോൾ മെഷീൻ സൂക്ഷിക്കുന്ന സ്ഥലത്തെ പറ്റിയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. വ്യാജ വോട്ട് ഈ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഇങ്ങനെയാണ്. അപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയമല്ല മറ്റുള്ള രാഷ്ട്രീയം, അത് നമ്മൾ കൃത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ബംഗ്ലാദേശിൽ നിന്നൊക്കെ കുടിയേറി താമസിക്കുന്ന നേപ്പാൾ പോലെയുള്ള ഭാഗങ്ങളുണ്ട്, ബീഹാർ പോലെയുള്ള ഭാഗങ്ങൾ അങ്ങനെ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനത്ത് നിന്ന് കുടിയേറി ഇവിടെ പാർത്ത് ഇവിടെ സ്ഥിരതാമസാക്കുന്ന ആൾക്കാരും വീടുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഇല്ല എന്ന് പറയാം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഇന്ത്യ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ പോലും കേരളത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയിട്ടില്ല, പാകിസ്ഥാൻ ഒരാൾ കേരളത്തിലേക്ക് വന്നിട്ടില്ല. ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ പ്രദേശത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. അപ്പൊ അത് പോകാത്തതിന്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരു രാജ്യം പോലെയാണ് കേരളം നിലനിൽക്കുന്നത് എന്നുള്ള കാരണത്താലാണ് അതില്ലാത്തത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയം, സാമൂഹിക പശ്ചാത്തലം, ചുറ്റുപാടും വേറെയാണ്, മറ്റുള്ള സംസ്ഥാനത്ത് വേറെയാണ്. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ഈ നമ്മൾ ഇപ്പോ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം വെച്ചാൽ, rahulgandhi പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ഈ കാര്യങ്ങളൊക്കെ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഈ മെഷീൻ എന്ന് പറയുന്ന സംവിധാനത്തെ എടുത്തു കളഞ്ഞിട്ടുണ്ട്. കാരണം അതിൽ വലിയ ക്രമക്കേട് നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ ഇത് ഒഴിവാക്കിക്കൊണ്ട് വളരെ അപൂർവമായിരിക്കുന്ന രാജ്യങ്ങളാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഓരോ രാജ്യങ്ങൾ ഇപ്പോഴും അത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യം. ഏതായിരുന്നാലും ആറ്റം ബോംബ് പോലെയുള്ള കഠിനമായിരിക്കുന്ന ഒരു സ്ഫോടനം തന്നെയാണ് rahulgandhi നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.